ഇന്ന് ഞാൻ ഒരു മോര് കറിയാണ് വെക്കണേ. അപ്പോൾ അതെങ്ങനെ വെക്കണേന്ന് നോക്കിയാലോ നമുക്ക്. കണി വെച്ച വെള്ളരിയാണ് നമ്മൾ മോര് കറിക്ക് എടുത്തത്. കണി വെച്ച വെള്ളരിയും മത്തങ്ങയുടെ ഒരു കഷ്ണം ഇട്ടു കേട്ടോ. അപ്പോൾ ഞാനൊരു ഒരു കുട്ടിക്കല്ലെടുത്തു, അതിൽ ഈ കഷ്ണങ്ങളെല്ലാം നന്നാക്കി ഇതിട്ടു. എന്നിട്ട് ആവശ്യത്തിന് വെള്ളവും ആവശ്യത്തിന് വെള്ളവും ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട ശേഷം അത് വേവിക്കാൻ വെച്ചു കേട്ടോ. ഈ വോയിസ് കൊടുക്കണ പണി ആദ്യമായിട്ട് ചെയ്യണ കാരണം നല്ല തപ്പലുണ്ട്, എന്നോട് ക്ഷമിക്കണം കേട്ടോ തെറ്റുണ്ടെങ്കിൽ. അപ്പോൾ എന്റെ ഉപ്പ് ഭരണി നല്ല ഭംഗിയില്ലേ, എന്റെ മോളെ അവളുടെ അച്ഛമ്മയെ കൊണ്ട് മേടിപ്പിച്ചിരിപ്പിച്ചതാണ്. അപ്പോൾ ഞങ്ങൾ ഞാൻ കഷ്ണങ്ങളൊക്കെ വേവിക്കാൻ വെച്ചു കേട്ടോ. എന്നിട്ട് അതിലേക്കുള്ള അരപ്പ് അരപ്പുണ്ടാക്കണ്ടേ നമുക്ക്. അപ്പോൾ നാളികേരം ഒരു അരമുറി നാളികേരം ചിരകിയതും പിന്നെ ഒരു അഞ്ചാറ് പച്ചമുളക്, രണ്ട് ചുള വെളുത്തുള്ളി, ഒരു കുറച്ച് നല്ല ജീരകം, പിന്നെന്താ പിന്നെ നമ്മുടെ കുരുമുളക്, വോയിസ് ഇടുമ്പോഴേക്കൊക്കെ മറന്നുപോയി. പിന്നെ നമ്മുടെ കുരുമുളകും ഇട്ടു കേട്ടോ. എന്നിട്ട് നമ്മളതൊരു മിക്സിയുടെ ജാറെടുത്ത് മിക്സിയുടെ ജാറെടുത്തിട്ട് നന്നായി അതിലിട്ട് ഇത്തിരി വെള്ളമൊക്കെ ഒഴിച്ച് നന്നായി അരച്ചെടുക്കാം. നന്നായി അരച്ചെടു നല്ല ഫൈനായി അരച്ചെടുത്ത അരപ്പ് നമ്മൾ കഷ്ണമൊക്കെ വെന്തിട്ടുണ്ടാവും അപ്പോഴേക്കും. അപ്പോൾ ആ വെന്ത കഷ്ണത്തിലേക്ക് അരപ്പൊഴിക്കുക കേട്ടോ. അരപ്പൊഴിച്ച് അതൊക്കെ ഒന്ന് വെന്ത് സെറ്റായി വരുമ്പോൾ വരണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അരപ്പൊക്കെ ഒഴിച്ച് തിളച്ച് പാകമായ ശേഷം നമ്മൾ നമ്മുടെ മോര് ഒഴിച്ച് പാകത്തിന് മോരൊഴിച്ച് പുളിക്കനുസരിച്ച് നമുക്ക് എത്രയാണ് പുളി അങ്ങനെയൊക്കെ എത്ര അത് അതിനനുസരിച്ച് മോരൊഴിച്ച് എന്നിട്ട് ഉപ്പൊക്കെ പാകമാണോ നോക്കുക. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഒരു തരി ഉപ്പും പാകത്തിന് ഉപ്പും ഇട്ട് ഇളക്കി തിളയ്ക്കണ്ട കേട്ടോ. മോരൊഴിച്ച ശേഷം തിളയ്ക്കണ്ട, അതൊന്ന് ചൂടാക്കി ചൂടായാൽ മതി. അത് കഴിഞ്ഞ് മാറ്റി വെച്ച് നമുക്ക് കടുക് വറുത്തിടാം. അപ്പോൾ അതിന് കടുകും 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 ഉലുവയും കറിവേപ്പിലയും ചുവന്ന മുളകൊക്കെ ഇട്ട് ചൂടാക്കിയിട്ട് നമുക്ക് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അങ്ങനെ കറി വറുത്തിടൽ കഴിഞ്ഞു. പിന്നെന്താ, അപ്പോൾ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യും വേണേ. എന്റെ മോളാണ് വോയിസ് വീഡിയോസ് എടുത്ത് വോയിസൊക്കെ ഇടാറ്. ഞാൻ ആദ്യമായിട്ട് ചെയ്യണ പരിപാടി, അതിന്റേതായ പാകപ്പിഴകളൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ക്ഷമിക്കണം എന്നോട്. പിന്നെന്താ, മോള് അദ്ദേഹത്തിന് തിരക്കിലായി പോയി കാരണം ഞാൻ ഏറ്റെടുത്തതാണ് ജോലി.